പ്രിയമുള്ള മക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ക്രിസ്മസ് പരീക്ഷ രണ്ടാം ക്ലാസ് അറബിക്കിൻ്റെ ചോദ്യ പേപ്പർ അതിൻ്റെ ഉത്തരങ്ങളുമാണ് സാർ ഈ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ മക്കൾ ഈ ചാനൽ ആദ്യമാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കെ, നമുക്ക് നമ്മുടെ പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു? എളുപ്പമായിരുന്നോ? എളുപ്പമായിരുന്നല്ലേ? നമുക്ക് 5 പ്രവർത്തനങ്ങളാണുള്ളത്. ഓരോന്നിലും മക്കളെല്ലാ ഉത്തരങ്ങളും എഴുതിയിട്ടുണ്ടാവും അല്ലേ? നമുക്ക് ഓരോന്ന് നോക്കിയാലോ? ഒന്നാമത്തെ പ്രവർത്തനം എന്താ? അറബി ഭാഷാ ദിനത്തിൽ ക്ലാസുകൾ സജ്ജീകരിക്കാൻ അധ്യാപിക നിർദ്ദേശം നൽകി. രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഹന്ന ചിത്രക്കാർഡുകൾ തയ്യാറാക്കി. നമുക്കവളെ സഹായിക്കാം. അപ്പോൾ ചിത്രക്കാർഡ് തയ്യാറാക്കാൻ വേണ്ടി നമുക്ക് ഹന്നയെ സഹായിക്കാം. ഇവിടെ ഒരു ചിത്രമുണ്ട് അല്ലേ? ഇതെന്ത് ചിത്രമാണ്? ഇതെന്താണ്? വർദ്. അപ്പം നമ്മളിതിന് ആദ്യം നല്ല കളർ കൊടുക്കണം കേട്ടോ മക്കളെ. ഇങ്ങനെ കളർ കൊടുക്കണം, റെഡ് കളർ കൊടുക്കണം, റെഡല്ലേ? അപ്പൊ ഇവിടെ എഴുതണത് എന്താണിത്? ഇത് വർദ്ദാണ് അല്ലേ? വർദ്ധ. അപ്പൊ നമ്മളിവിടെ എഴുതുകയും വേണം. എന്ത് എഴുതണം? വർദുൻ. എങ്ങനെ എഴുതണം? വർദുൻ. സാർ എഴുതുന്ന പോലെ വർദുൻ അഹ്മർ. അങ്ങനെയല്ലേ എഴുതിയത്? അങ്ങനെ എഴുതിയിട്ടുണ്ടാവും അല്ലേ? ഓക്കെ. പിന്നെന്താണ്? പിന്നെന്താ ചിത്രക്കാട്? ഇതാ, ഇതെന്താണ് ചിത്രം മക്കളെ? ഇതെന്താണ്? വറക്കാണ് അല്ലേ? വറക്ക്, വറക്ക്, വറക്ക്. അപ്പൊ വറക്കിനേതാ നിറം? പച്ച നിറം കൊടുക്കണം നമ്മള് അല്ലെ? ഇങ്ങനെ പച്ച നിറം അടിച്ചു കൊടുക്കണതിന് അടിച്ചു കൊടുത്തിട്ടുണ്ടാവൂല്ലേ അല്ലേ? അപ്പൊ ഇതിന്നിട്ട് ഇവിടെ എഴുതുകയും വേണം. എന്താണ്? വറക്കുൻ. എങ്ങനെ? വറക്കുൻ. ഹാദാ വറക്കുൻ അഖ്ലർ. ഇത് പച്ച ഇലയാണ് എന്നെഴുതണം. അടുത്തതോ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അത് പിന്നെ കുഴപ്പമില്ല. ഇവിടെ ബലൂൺ അല്ലേ? ഹാദാ ബാലൂനുൻ അസ്ഫർ. ഏത് നിറമാണ് ബാലൂനിന്? മഞ്ഞ നിറം. അപ്പൊ മഞ്ഞ അസ്ഫർ പഠിച്ചുകൊണ്ട് ഇപ്പൊ നമ്മൾ ഇതിന് ബാലൂനിന് ഇങ്ങനെ മഞ്ഞ നിറയെ കൊടുക്കാവൂ. മനസ്സിലായോ കേട്ടോ? അപ്പൊ അങ്ങനെയാണ് ഒന്നാമത്തെ പ്രവർത്തനം ചെയ്യേണ്ടിയിരുന്നത്. മക്കളെല്ലാവരും ചെയ്തിട്ടുണ്ടാവും അല്ലേ? അതുപോലെ വൃത്തിയായിട്ട് കളർ കൊടുക്കണം കേട്ടോ. സാറ് മുഴുവൻ കളർ കൊടുക്കണില്ല, നിങ്ങൾ കൊടുക്കണം. ഓക്കെ, അതാണ് ഒന്നാമത്തെ പ്രവർത്തനം. രണ്ടാമത്തെ പ്രവർത്തനം എന്താണ്? ഹന്ന കുടുംബത്തെക്കുറിച്ചിട്ടുള്ള പദസൂര്യൻ തയ്യാറാക്കും. നമുക്കവരെ സഹായിക്കാം കേട്ടോ. ഹന്ന എന്ത് ചെയ്യുന്നു? ഫാമിലിയെക്കുറിച്ച് പദസൂര്യൻ തയ്യാറാക്കണം. അപ്പൊ ഇവിടെ ഉസ്രത്തു ഹന്ന, ഹന്നയുടെ ഫാമിലി. അതിൽ ഒരാളുടെ പേര് ഇവിടെ എഴുതിയിട്ടുണ്ട്. എന്താണ്? അമ്മു എന്ന് എഴുതിയിട്ടുണ്ട്. ബാക്കി ആരൊക്കെ ഉണ്ട് ഹന്നയുടെ കുടുംബത്തില്? മക്കൾ പഠിച്ചല്ലോ അല്ലേ? അപ്പൊ അമ്മുള്ളതുകൊണ്ട് നമുക്ക് എന്താണ് എളയുമേനെ അല്ല വലിയ മൂത്താപ്പ അല്ലെങ്കിൽ എളാപ്പാൻ എഴുതി. അപ്പൊ നമുക്ക് അമ്മത്ത് എഴുതാം അല്ലേ? അമ്മത്തെന്ന് എഴുതാം. പിന്നെയോ അബുൻ അല്ലേ? അബുൻ എഴുതാം. പിന്നെ എഴുതാം ഉമ്മയുടെ പേര് എഴുതാം, ഉമ്മുൻ. പിന്നെ അഹുൻ അല്ലേ? പിന്നെ ഊഖുത്തുൻ കേട്ടോ. ഇതുപോലെ വേറെ ഖാല് ഖാലത്തുണ്ട്, ഇബിന് ബിൻത്തുണ്ട്. ഏതും എഴുതാട്ടോ മക്കൾക്ക്. ഏത് എഴുതിയാലും ശരിയാണ്. ഇങ്ങനെയാണ് അത് പൂരിപ്പിക്കേണ്ടത്. ഓക്കെ അല്ലേ മക്കളെ? അങ്ങനെ മൂന്നാമത്തെ പ്രവർത്തനത്തിലെത്തി നമ്മൾ. മൂന്നാമത്തെ പ്രവർത്തനം എന്താണ്? ഹന്ന പിറ്റേ ദിവസം സ്കൂളിലേക്ക് പോകുമ്പോൾ കൂട്ടുകാരി ഫാത്തിമയെ കണ്ടുമുട്ടി. അവൾ വീട്ടിലേക്ക് പോവുകയായിരുന്നു. അവർ എന്താണ് സംസാരിച്ചതെന്ന് നോക്കാം. ആരെ കണ്ടുമുട്ടിയത്? കൂട്ടുകാരിയെ കണ്ടുമുട്ടി. കൂട്ടുകാരുടെ പേരെന്താ? ഫാത്തിമ എന്നാണ് കൂട്ടുകാരുടെ പേര്. അപ്പൊ ഇവിടെ ഫാത്തിമയെ കണ്ടപ്പോ നമ്മുടെ ഹന്ന എന്തു പറഞ്ഞു? സബാഹൽ ഖൈർ എന്ന് പറഞ്ഞു. സബാഹൽ ഖൈർ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് മറുപടി കൊടുക്കണം? എന്ത് കൊടുക്കണം? സബാഹന്നൂർ. എങ്ങനെ കൊടുക്കണം? സബാഹൻ നൂർ. പഠിച്ചതല്ലേ? സബാഹന്നൂർ എന്ന് മറുപടി കൊടുക്കണം അല്ലേ? എന്നിട്ട് എന്തോ ഒരു കാര്യം ഫാത്തിമ ചോദിച്ചു. കൈഫൽ ഹാൽ. കൈഫൽ ഹാൽ ചോദിച്ചാൽ നമ്മൾ എന്ത് മറുപടി പറയും? അൽഹംദുലില്ലാ അല്ലേ? എങ്ങനെ മറുപടി പറയാ? അൽഹംദുലില്ലാ. ഇങ്ങനെ എഴുതി എല്ലാവരും എഴുതിയിട്ടുണ്ടാവും അല്ലേ? അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു. അപ്പൊ ഹന്ന ഒരു കാര്യം കൂടി ചോദിച്ചു, ഇല ഐന, എവിടേക്കാ പോകുന്നതെന്ന് ചോദിച്ചു. അപ്പൊ ഫാത്തിമ എവിടേക്കാ പോകുന്നത്? വീട്ടിലേക്കാണ്. ബൈത്ത് എന്ന് കൊടുത്തിട്ടുണ്ട്. വീട്ടിലേക്ക് എന്ന് പറയാ ഒരു വാക്കുകൂടി ഇവിടെ വിട്ടല്ലോ, അതേതാണ്? ഇല. എന്നാണ്? ഇല, ഇലൽ ബൈത്ത്. ഹന്ന വീണ്ടും ചോദിച്ചു, ഐന അബൂക്ക, നിന്റെ വാപ്പ എവിടെയാണ്? വാപ്പ എവിടെയാണ്? വാപ്പ വീട്ടിൽ തന്നെ അല്ലേ? ഫാത്തിമയുടെ വാപ്പ എവിടെയായിരിക്കും? വീട്ടിൽ തന്നെ ആയിരിക്കും. അപ്പൊ ഫിൽ ബൈത്ത്. എവിടെ? ഫിൽ ബൈത്ത്, ഫിൽ ബൈത്ത് എന്ന് കൊടുക്കാം അല്ലേ? അപ്പോൾ ഹന്ന ശുക്രൻ പറഞ്ഞു. അപ്പോൾ ഫാത്തിമ എന്ത് പറയണം? ശുക്രൻ പറഞ്ഞ എന്ത് പറയണം? അഫുവൻ എന്ന് പറയണം അല്ലേ? സിമ്പിൾ അല്ലേ മക്കളെ? എല്ലാവരും ചെയ്തില്ലേ? ഓക്കെ. അപ്പൊ മൂന്നാമത്തെ പ്രവർത്തനം എത്രയാണ് നമുക്ക് ചെയ്യാനുള്ളത്. ഇനി നാലാമത്തെ പ്രവർത്തനം എന്താണ്? ക്ലാസ് റൂം അലങ്കരിക്കുന്നതിനായിട്ട് കുട്ടികളുടെ കയ്യിൽ അധ്യാപകൻ ബലൂൺ കൊടുത്തു. ഓരോരുത്തർക്കും നൽകിയ ബലൂൺ എത്രയെന്ന് എണ്ണി നോക്കണം. ഓരോരുത്തർക്കും നൽകിയ ബലൂൺ എത്രയാണ്? ഇവിടെ എണ്ണം എഴുതിയിട്ടുണ്ട്. വാഹിദ്, ഇസ്നാനി, സലാസ, അർബഅ, ഖംസ, സിത്ത, സബ്അ, സമാനിയ, തിസ്അ, അഷറ, അഹദാഷറ, ഇസ്നാഷറ, സലാസാഷറ അല്ലേ? അതാണ് ഇവിടെ എഴുതിയിരിക്കുന്നത് സലാസാഷറ. അപ്പൊ സലാസാഷറയുടെ നമ്പർ ഇടണ്ടേ? എങ്ങനെ ഇടും? സലാസാഷറ ഇങ്ങനെ എഴുതണം ഇവിടെ 13, ശരിയല്ലേ? 13 എന്ന് എഴുതണം. പിന്നെ ഇവിടെയോ ഇത് 9 ബലൂണുണ്ട് അല്ലേ? എണ്ണി നോക്കി 9 ഉണ്ട്. 9-നെ നമ്മൾ എഴുതുന്നത് എങ്ങനെയാ? എങ്ങനെയാണ് മക്കൾ പഠിച്ചിട്ടുണ്ടല്ലോ? തിസ്അ. എങ്ങനെ എഴുതണം? തിസ്അ, തിസ്അത്ത് അല്ലേ? തിസ്അത്ത് എന്ന് എഴുതണം. ഓക്കെ, തിസ്അത്ത്. പിന്നെ ഏതാ? ഇവിടെ 16 ഉണ്ട്. സിത്തത്താക്ഷരാണ്. സിത്തത്താക്ഷരം എത്രയാ? 16. എണ്ണി നോക്കിയാൽ കിട്ടും. 16 ഉണ്ടാവും ഇതില്. ഇവിടെ എന്ത് കൊടുക്കണം നമ്മള്? 16. എങ്ങനെ കൊടുക്കണം? 16 എന്ന് എഴുതണം. മനസ്സിലായോ? എഴുതിയിട്ടുണ്ടാവും, എല്ലാവരും എഴുതിയിട്ടുണ്ടാവൂലേ? മാഷാ അല്ലാ, മബ്രൂക്ക്, സൂപ്പർ മക്കളാണല്ലോ, എല്ലാവരും എഴുതി. ഇനി അതിലെ ബ എന്താണ്? ഇവിടെ ഒട്ടിക്കാനായി അധ്യാപകൻ നൽകിയ ചിത്രങ്ങളാണ് താഴെ. അറബി ഭാഷാ ദിനത്തിന് കുറേ ചിത്രങ്ങൾ കൊടുത്തു. ചിത്രങ്ങൾക്ക് നേരെ നൽകിയ എണ്ണത്തിനനുസരിച്ച് നിറം കൊടുക്കണം. അതായത് ഇവിടെ ഒരു എണ്ണം ഉണ്ട് അല്ലേ? എത്രയത്? സിത്ത. അപ്പൊ എത്ര എണ്ണത്തിന് കളർ കൊടുക്കണം? 6 എണ്ണത്തിന് കൊടുക്കണം. ഇങ്ങനെ 2, 3, 4, 5, 6 എണ്ണത്തിന് കൊടുക്കണം കേട്ടോ. ഇത് താഴെ കൊടുത്താലും കുഴപ്പമില്ല, പക്ഷെ 6 എണ്ണത്തിനാണ് കളർ കൊടുക്കാൻ പറ്റുള്ളൂ. ഓക്കെ, ഇതുപോലെ ഇങ്ങനെ കളർ കൊടുക്കണം. മനസ്സിലായോ? ഫുൾ കളർ കൊടുക്കണം. ഇതിലോ 14 അല്ലേ? എത്ര? അർബഅശറ. അപ്പൊ എണ്ണണം. വാഹിദ്, ഇസ്നാനി, സലാസ, അർബഅ, ഖംസ, സിത്ത, സബ്അ, സമാനിയ, തിസ്അ, അശറ, അഹദാശറ, ഇസ്നാശറ, സലാസാശറ, അർബഅശറ. ഇത്ര എണ്ണത്തിന് മക്കള് കളർ കൊടുക്കണം. ശരിയല്ലേ? എല്ലാവരും കൊടുത്തിട്ടുണ്ടാവൂലേ? മാഷാ അല്ലാ, മബ്രൂക്ക്. അപ്പോൾ അതാണ് നമ്മുടെ നാലാമത്തെ പ്രവർത്തനം. ഇനി അഞ്ചാമത്തെ പ്രവർത്തനം എന്താ നോക്കാം നമുക്ക്. അഞ്ചാമത്തെ പ്രവർത്തനത്തിൽ ഹന്ന വരച്ച ചിത്രമാണ് താഴെ. ചിത്രം നോക്കി വാചകങ്ങൾ എഴുതണം. ചിത്രം നോക്കിയിട്ട് കുറച്ച് വാചകങ്ങൾ എഴുതണം. ഇതിലറിയുന്ന വാക്കുകളുണ്ടല്ലോ മക്കൾക്ക്. ഇതാരാണ്? ഇത് ബബുഗാ. ബബുഗാ അവിടെ ഇരിക്കുന്നത്? അൽ ബബുഗാവു അല്ലേ? അലഷജറ, മരത്തിന്റെ മുകളിൽ. ഒരു സെന്റൻസ് ആയില്ലേ? പിന്നെയോ ഇവിടെ എന്താ ഇരിക്കുന്നത്? അൽ കൽബുണ്ട്. കൽബ് അല്ലേ? കൽബ് തഹ്ത ഷജറ. പിന്നെ ഇതാരാ? അർണബ് അല്ലേ? അൽ അർണബു തഹ്ത ഷജറ. പിന്നെ ഇതാരാ? ഇത് വേണമെങ്കിൽ നമുക്ക് ആരാക്കാം? കാക്കയാക്കാം, ഉറാബിനാക്കാം അല്ലേ? അപ്പോ അല്ല, ഉറാബല്ല, കാക്ക. എവിടെ? അത് ഏതിന്റെ മുകളിലായിരിക്കുന്നത്? കല്ലിന്റെ മുകളിൽ അല്ലേ? അപ്പൊ ഒരു സെന്റൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അലസഹറ, കല്ലിന്റെ മുകളിൽ ആരാണ്? അലസഹറത്തി ഖുറാബുൻ. എന്താണ്? ഖുറാബുൻ. അല്ലെങ്കിൽ മക്കള് ഇനി വേറെ വേണമെങ്കിൽ ത്വാഇർ എന്ന് എഴുതാം. ത്വാഇർ പക്ഷി. അല്ലെങ്കിൽ ഉസ്ഫൂർ എന്ന് എഴുതാം. എന്തെഴുതാം? ഉസ്ഫൂർ, കിളി. ആ ചിത്രം കണ്ടിട്ട് മനസ്സിലാവണില്ല, അതുകൊണ്ടാണ് സാർ ഇങ്ങനെയൊക്കെ പറഞ്ഞു തരുന്നത് കേട്ടോ.
അല സഖറത്തി ഉറാബുൻ. പിന്നെന്താ പറയേണ്ടത്? പിന്നെന്താ പറയേണ്ടത്? അല ഷജറത്തി എന്നല്ലേ, അല്ലേ? മരത്തിന്റെ മുകളിൽ. അപ്പൊ എങ്ങനെ എഴുതണം? അല ഷജറത്തി, അല ഷജറത്തി, അല ഷജറത്തി. എന്താ അവിടെ കണ്ടത്? ബബ്ഗാഉൻ, ബബ് ഗാഉൻ. പിന്നെയോ തഹിത്ത ഷജറ, മരത്തിന്റെ താഴെ ആരുണ്ട്? തഹിത്ത ഷജറത്തി, തഹിത്ത ഷജറത്തി അർനബുൻ അല്ലേ? അർനബുൻ. പിന്നെയും വീണ്ടും തഹിത്ത ഷജറത്തി എന്ന് ഒരിക്കൽ കൂടി എഴുതിയിട്ട് കൽബുന്നും കൊടുക്കാം കേട്ടോ. കൽബുൻ അല്ലെങ്കിൽ അർനബുൻ വ കൽബുൻ എന്നും പറയാം. ഓക്കെ. ഹാദിഹി സൂറത്തുൻ ജമീല, ഇത്ര എഴുതാം. ഓക്കെ. അപ്പൊ ഇത്രയും സെന്റൻസുകൾ മക്കൾ എഴുതിയാൽ മതിയാവും. അറിയുന്ന വാക്കുകൾ വെച്ചിട്ട് എഴുതിയാം. പിന്നെ ഇവിടെ ഫറാഷത്തൊക്കെ ഉണ്ട്, വേണമെങ്കിൽ പറയാം. പക്ഷെ അതൊന്നും നിങ്ങൾ പഠിക്കാത്ത വാക്കുകളായതുകൊണ്ട് എഴുതണ്ട, ഇത്ര എഴുതിയാൽ മതി. ഓക്കെ കേട്ടോ. അല സഹറത്തി ഖുറാബുൻ അല്ലെങ്കിൽ ത്വാഇറുൻ അല്ലെങ്കിൽ ഉസ്ഫൂർ. അല ഷജറത്തി ബബ്ഗാഉൻ തഹ്ത ഷജറത്തി അർനബുൻ വ കൽബുൻ. ഇത്ര എഴുതിയിട്ട് നമ്മുടെ ബയാന് പൂർത്തിയാക്കാം. ഓക്കെ അല്ലേ? ഇത്രയാണ് നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പർ. മക്കളെല്ലാവർക്കും വൃത്തിയായിട്ട് എഴുതിയിട്ടുണ്ടാവൂലേ? എല്ലാവരും എഴുതിയിട്ടുണ്ടാവൂലേ? അപ്പം നിങ്ങൾ കിട്ടിയ മാർക്ക് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാൻ പറ്റും തോന്നണില്ല, വീഡിയോ ആയതുകൊണ്ട്. എന്തായാലും കമൻറ്റ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ, ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവർക്കും sir very good, very good പറയുകയാണ്. അള്ളാഹു എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.